വാടകയ്ക്ക് നൽകിയ ജനറേറ്റർ കരാർ കാലാവധി അവസാനിച്ചതോടെ തിരികെ ആവശ്യപ്പെട്ട ജീവനക്കാരനെ മർദ്ദിച്ചതായി പരാതി. സ്വകാര്യ കമ്പനിയുടെ ജില്ലാ ടെക്നിക്കൽ മാനേജരായ എറണാകുളം ആനിക്കാട് ഇല്ലത്തുതണ്ടയിൽ പ്രതീഷിനാണ് കഴിഞ്ഞ ഞായറാഴ്ച മർദ്ദനമേറ്റത്. പ്രതീഷിന്റെ പരാതിയിൽ വെള്ളയാങ്കുടി നെല്ലിത്താനത്ത് ലജുവിനെതിരെ കട്ടപ്പന പോലീസ് കേസെടുത്തു. പ്രതീഷ് ജോലി ചെയ്യുന്ന കമ്പനിയുമായുള്ള ലജുവിന്റെ സ്ഥാപനത്തിന്റെ കരാർ ജൂലൈയിൽ അവസാനിച്ചിരുന്നു.
എൻ്റെ പേര് പ്രതീഷ് എന്നാണ്. ഞാൻ രണ്ടര വർഷമായിട്ട് ഇവിടെ ഇടുക്കി ജില്ലയിൽ മൊബൈൽ ടവറിൻ്റെ ടെക്നിക്കൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾക്കൊരു വെണ്ടർ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ വണ്ടിയൊക്കെ നമുക്ക് വെണ്ടർഷിപ്പാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു ആം, വലിയൊരു ആളാണ്, ലൈജു എന്നാണ് പേര്, പമ്പാവാസ് എന്നാണ് പേര്. അപ്പോൾ പുള്ളി കഴിഞ്ഞ കുറേ നാളായിട്ട് പുള്ളിയുടെ വണ്ടിക്ക് പെർമിറ്റില്ല, ഫെബ്രുവരി പെർമിറ്റില്ല വന്നപ്പോൾ ഞങ്ങളത് പുള്ളിയെ സൂചിപ്പിച്ചു. അപ്പോൾ പുള്ളി വീണ്ടും അത് പെർമിറ്റില്ലാതെ തന്നെ വണ്ടി ഓടിക്കുകയും പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ വണ്ടി വിളിക്കുമ്പോൾ ആവശ്യപ്പെടുമ്പോൾ വണ്ടി തരാതിരിക്കുകയും ചെയ്തതിന് ശേഷം ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഞങ്ങൾ ആ വെണ്ടർഷിപ്പ് ക്യാൻസൽ ചെയ്ത് പുതിയ വെണ്ടർക്ക് വണ്ടി കൊടുക്കുകയുണ്ടായി. ഈ നമുക്ക് ഈ മൊബൈൽ ജനറേറ്റർ ഉണ്ട്, അതായത് പോർട്ടബിൾ ജനറേറ്റർ, അത് പുള്ളിയുടെ വണ്ടിയിലാണ് വെച്ചിരുന്നത്, പിക്കപ്പിലാണ് വെച്ചിരുന്നത്. ഈ വണ്ടി നമുക്ക് ഒന്നാം തീയതി മുതൽ വിട്ടു തരേണ്ടതാണ് ഈ ജനറേറ്റർ. പക്ഷേ ഒന്നാം തീയതി മുതൽ ഇപ്പോൾ പതിനേഴാം തീയതി വരെ നമുക്ക് വിട്ടു തരാതെ ഇരിക്കുകയും പതിനേഴാം തീയതി കമ്പനിയിൽ ഇഷ്യൂ ആവുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞു ഒന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള പൈസ വേണമെന്ന് പറഞ്ഞു. അത് പതിനേഴായിരം രൂപ, ആയിരം രൂപ വെച്ച് ഒരു ദിവസം വെച്ച് ആയിരം രൂപ വെച്ച് പതിനേഴായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ ജനറേറ്റർ വിട്ടു തരാമെന്ന് പറയുകയും അത് അത് മാനിച്ചുകൊണ്ട് കമ്പനി എനിക്ക് പതിനായിരം രൂപ തന്നു വിട്ട് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പതിനെട്ടാം തീയതി ഞങ്ങളുടെ ഓഫീസിൽ കട്ടപ്പന ഓഫീസിൽ വരികയും ചെയ്തു. ഒരു മൂന്ന് മണിയോട് ശേഷം ലൈജു ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു പൈസ ത- തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഈ ജനറേറ്റർ ഞങ്ങളുടെ ഓഫീസിൽ എത്തിക്കുകയാണെങ്കിൽ ഈ പൈസ തരാമെന്ന് പറയുകയും പുള്ളി പറഞ്ഞു അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. ഒരു നാല് മണിയോട് കൂടി ഈ കേസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് പുള്ളി എന്നെ മർദ്ദിക്കുകയും എൻ്റെ കഴുത്തിന് പിടിക്കുകയും കല്ല് വെച്ച് ഇടിക്കാൻ വരികയും വയറിനിട്ട് വണ്ടിയുടെ ഡോറ് വെച്ച് അടിക്കുകയും ചെയ്തു. എന്നിട്ട് പുള്ളി ഭയങ്കര ഭീഷണിപ്പെടുത്തി എന്നെ കൊല്ലും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. ഉം, പിന്നെ പുള്ളി പറയുന്നത് ഇനിയിപ്പോൾ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്താണ് വണ്ടി വിട്ടു തരികയുള്ളൂ എന്നാണ് നമ്മൾ പറയുന്നത് കമ്പനിയിൽ. എനിക്ക് വേണ്ട നീതിയാണ് വേണ്ടത്. എൻ്റെ വീട് മൂവാറ്റുപുഴയാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയും വൈഫും ഒരു ഡിവോഴ്സായ പെങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സഹായം വേണ്ടി വരും. ഞാൻ പിന്നെ സ്റ്റേഷൻ കേസ് കൊടുത്തു, എഫ് ഐ ആറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ സി ഐ പറയും നമ്മുടെ അടുത്ത് കോംപ്രമൈസ് ചെയ്യുന്നതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു.
ജനറേറ്റർ തിരികെ ആവശ്യപ്പെട്ടതോടെയാണ് കയ്യേറ്റം ചെയ്തത്. വാഹനത്തിന്റെ വാതിൽ ദേഹത്ത് ഇടിപ്പിക്കുകയും അസഭ്യം വിളിക്കുകയും ചെയ്തതായി പ്രതീഷ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.